നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന തിരക്കിലാണ് കുറേ ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ. congress എന്തോ സർവേ നടത്തി പോലും, ആ സർവേയിൽ ഇങ്ങനെ കുറേ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി പോലും. യഥാർത്ഥത്തിൽ ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, കോൺഗ്രസിൻ്റെ പഴയ തലമുറയായാലും പുതിയ തലമുറയായാലും ദേശീയ തലത്തിൽ ഒരു സർവേകളുടെയും ഒരു തരത്തിലുള്ള ജനകീയ വികാരങ്ങളുടെയും അടിസ്ഥാനത്തിലൊന്നുമല്ല അന്തിമ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നത്. അതിനകത്ത് ഓരോ സംസ്ഥാനത്തും അപ്പപ്പോൾ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ അധികാര തലങ്ങളിലിരിക്കുന്ന ആളുകളുടെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകാറുണ്ട്. കേരളത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. യുവജനങ്ങൾ ഇങ്ങനെ വരി വരിയായി നിൽക്കുകയാണ് കേരളം പിടിച്ചെടുക്കാൻ എന്നൊക്കെയാണ് ഏതൊക്കെയോ സർവേ നടന്നു എന്ന് പറഞ്ഞ് ചില ചാനലുകളൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. അവരിങ്ങനെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സാധ്യത പോലുമല്ല, പ്രഖ്യാപനമാണ്. 30ഓ 40ഓ പേരുടെ പേരുകളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ച് ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇന്നയാൾ അവിടെ വന്നാൽ ഭയങ്കരമായിരിക്കും എന്നുള്ള രീതിയിലുള്ള പ്രചരണം നടത്തുന്നു. അപ്പോൾ ആ പട്ടിക കണ്ട് അന്തം വിട്ടുപോയി. ആ പട്ടികയിലുള്ള പകുതിയിലധികം പേരും കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥികളായിരുന്നവരാണ്. അവരൊക്കെ ഇറങ്ങി നിന്നിട്ട് കഴിഞ്ഞ തവണ എന്ത് സംഭവിച്ചു? ഉള്ളത് കൂടി കുറയുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അവർക്ക് ജയിച്ചു കയറാനായോ? യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുന്നിൽ ഇപ്പോഴുള്ള ലക്ഷ്യമെന്താണ്? തിരുവനന്തപുരം കോർപ്പറേഷനിൽ 10 സീറ്റിൽ നിന്ന് 11ാമതൊരു സീറ്റ് പിടിക്കാൻ പറ്റുമോ എന്നതാണ് അവരുടെ മുന്നിലുള്ള ലക്ഷ്യമാകേണ്ടത്. കൊല്ലം കോർപ്പറേഷനിൽ ഒരു നെക്ക് നെക്ക് പോരാട്ടം കാഴ്ചവെക്കാൻ സാധിക്കുമോ? കൊച്ചി കോർപ്പറേഷൻ തിരികെ പിടിക്കാൻ സാധിക്കുമോ? തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കാൻ സാധിക്കുമോ? കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്താൻ സാധിക്കുമോ? കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പകുതിയെങ്കിലും പഞ്ചായത്തുകളിൽ അധികാരത്തിലെത്താൻ സാധിക്കുമോ? പകുതിയെങ്കിലും മുനിസിപ്പാലിറ്റികളിൽ അധികാരം നിലനിർത്താൻ സാധിക്കുമോ? congress ചിന്തിക്കേണ്ടത് അവിടെയാണ്. ഈ പറയുന്ന യുവാക്കളെയൊക്കെ രംഗത്തിറക്കി ജില്ലാ പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിക്കണം. ഒരു മിനി അസംബ്ലിയാണല്ലോ ജില്ലാ പഞ്ചായത്തുകൾ എന്ന് പറയുന്നത്. അങ്ങനെ ഈ പട്ടികയിൽ പേര് പറയുന്ന ആളുകളൊക്കെ ജില്ലാ പഞ്ചായത്തുകളിൽ മത്സരിക്കട്ടെ. ആ പട്ടികയിൽ പേര് പറഞ്ഞ തിരുവനന്തപുരം ജില്ലയിലുള്ള ചില ചെറുപ്പക്കാർ കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടവരാണ്. അവരോട് ഒന്നും കൂടി ജില്ലാ പഞ്ചായത്തുകളിൽ മത്സരിച്ച് ജയിക്കാൻ പറയൂ. ഒരു സർവേയുടെയും ആവശ്യം ഉണ്ടാകില്ല പിന്നെ. യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDFന് അനുകൂലമായി ഒരു വികാരമുണ്ട് എന്നുള്ള മെസ്സേജ് നാട്ടുകാർക്ക് കൊടുക്കാനായാൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളായ ആര് നിന്നാലും പല മണ്ഡലങ്ങളിലും ജയിക്കാനാകും. പക്ഷെ അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റിയ സാഹചര്യമാണോ?
bjp നടത്തിയിട്ടുള്ള മുന്നൊരുക്കം പോലും congress നടത്തിയിട്ടില്ല. തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ അതിന് ഉദാഹരണമാണ്. അവിടെ bjp ബഹുദൂരം മുന്നിലാണ്. cpm അവരുടെ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ചർച്ചകൾ കഴിഞ്ഞു. നറുക്കെടുപ്പ് കഴിഞ്ഞ് വാർഡുകൾ വനിതയാണോ റിസർവേഷനാണോ എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർത്താനായി പാനൽ, ഒരു വനിത, ഒരു റിസർവേഷൻ കാൻഡിഡേറ്റ്, ഒരു ജനറൽ കാൻഡിഡേറ്റ്, അത് തയ്യാറാക്കി കഴിഞ്ഞു BJPയും CPMും ഒക്കെ. congress ഞങ്ങൾ ജയിക്കും ഞങ്ങൾ ജയിക്കും എന്ന് പറഞ്ഞ് എന്തോ ആളുകളിങ്ങനെ വെമ്പൽ കൊണ്ടിരിക്കുകയാണ് congress ഇനെ ജയിപ്പിക്കാൻ എന്ന മട്ടിൽ ഒരിടത്ത് തന്നെ നിൽക്കുകയാണ്. അടിസ്ഥാന പ്രവർത്തനങ്ങൾ പോലും നടക്കുന്നില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടുന്ന ഒരു വലിയ ദൗത്യമുണ്ട്. ആ ദൗത്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ പോലും പല കോർപ്പറേഷൻ വാർഡുകളിലും തയ്യാറായിട്ടില്ല. ബാക്കിയുള്ളവരൊക്കെ ആ പണി പകുതിയാക്കി. ഇതൊക്കെ അനുഭവങ്ങളിൽ നിന്ന് പറയുന്നതാണ്. ആളുകളുടെ വീടുകളിലേക്ക് congress പ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എത്ര കൊലകൊമ്പന്മാർ സ്ഥാനാർത്ഥികളായി വന്നാലും പലയിടങ്ങളിലും ജനങ്ങളുമായി ബന്ധമില്ലാത്തവർ എന്നുള്ളതിൻ്റെ പേരിൽ, ഇപ്പോൾ കുര്യൻ പറഞ്ഞതിൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസ്സുകാർ ക്ഷോഭിച്ചാടുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാർ തെരുവിൽ സമരമൊക്കെ നടത്തുന്നുണ്ട്. ഒരു കാര്യത്തിൽ, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് മറുപടി പറയുന്ന വേളയിൽ തന്നെ പറയുന്നത് കേട്ടു, ഈ വാർഡ് സംഗമങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ കുറവാണ്, പക്ഷേ ഞങ്ങൾ തെരുവിലുണ്ട് എന്ന്. തെരുവിലുണ്ടായതുകൊണ്ട് കാര്യമില്ല, ജനങ്ങളുമായി സമ്പർക്കമുണ്ടാകണം. അങ്ങനെ ജനങ്ങളുമായി സമ്പർക്കമുള്ള ആളുകളുടെ പേര് ഏതെങ്കിലുമൊക്കെ സർവേയിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്താലും അവർ സ്ഥാനാർത്ഥിയാകുമെന്ന് എന്തുറപ്പ്? ഓരോയിടത്തും ഓരോരുത്തർക്ക് തോന്നുന്ന വിധത്തിൽ സ്ഥാനാർത്ഥികളെ പറയുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ആറന്മുളയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി വന്ന് നിന്നാൽ ജയിച്ചു കളയുമെന്നാണ് പറയുന്നത്. അബിൻ വർക്കി വീണ ജോർജിൻ്റെ അതേ സമുദായത്തിലുള്ള ആളാണത്രേ. വീണ ജോർജും അബിൻ വർക്കിയും കൂടി ഒരേ സമുദായത്തിലുള്ള ആളുകൾ മത്സരിച്ചാൽ അവിടെ പരമ്പരാഗതമായി വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന BJPക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയുള്ള ഹിന്ദു വോട്ടുകളുടെ ധ്രുവീകരണം എങ്ങോട്ട് സംഭവിക്കുമെന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ? അതൊക്കെ ചിന്തിക്കണ്ടേ? രാഷ്ട്രീയമല്ലേ, വെറുതെ ഒരാളിനെ കൊണ്ടുവന്ന് നിർത്തിയാൽ മതി എന്നൊക്കെ. ഈ പത്തനംതിട്ടയിൽ ആറന്മുളയിൽ നല്ല ചെറുപ്പക്കാർ, ഇവിടെ അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ടുള്ള വിജയ് ഇന്ദുചൂടനൊക്കെ വളരെ സജീവമായി ജനങ്ങൾക്കിടയിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടികളോടൊപ്പം പ്രാദേശികമായ പരിപാടികളിലും സജീവമായ പങ്കാളിത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറുപ്പക്കാരൊക്കെ ഉള്ളപ്പോൾ ഇവരെവിടെ നിന്നൊക്കെയോ സ്ഥാനാർത്ഥികളെ ഇങ്ങ് കൊണ്ടുവരികയാണ്, കെട്ടിയിറക്കാൻ ഇപ്പോഴേ ശ്രമം നടത്തുകയാണ്. ഇതൊക്കെ ചില കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്ന നീക്കങ്ങളാണ്. പക്ഷേ കോൺഗ്രസിനെ നന്നായി അറിയാവുന്നുള്ളവർക്കറിയാം, ഈ ഒരു സർവേയും ഈ പറയുന്ന ആളുകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധ്യതകളും ആയിരിക്കില്ല congress സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പരിഗണിക്കുക. അവിടെ നേതാക്കളോടൊപ്പം ആരൊക്കെ എന്നുള്ളതായിരിക്കും പരിഗണനാ വിഷയമാവുക. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരൊക്കെ ചെയ്യേണ്ടുന്ന കാര്യം, കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് മത്സരിച്ച് തോറ്റ ആളുകളും സജീവമായി രംഗത്തിറങ്ങേണ്ടത് സ്വന്തം പഞ്ചായത്ത് പിടിക്കാൻ കഴിയുമോ എന്നുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ്. സ്വന്തം ജില്ലാ പഞ്ചായത്ത് പിടിക്കാനാകുമോ, ബ്ലോക്ക് പഞ്ചായത്ത് പിടിക്കാനാകുമോ എന്നുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ്. സ്വന്തം കോർപ്പറേഷൻ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീണ്ടും ദയനീയമായ മൂന്നാം സ്ഥാനമെന്ന ആ അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ എന്തു ചെയ്യും? അതിനുവേണ്ടി യുവാക്കളുടെ ഒരു വലിയ നിരയെ രംഗത്തിറക്കി മാറ്റമുണ്ടാക്കാനാകുമോ എന്നതാകണം യുവാക്കളുടെ ചിന്ത, നേതാക്കന്മാരുടെ ചിന്ത. ഈ പറയുന്ന കുത്തിത്തിരിപ്പ് സർവേകളൊക്കെ ഉണ്ടാക്കി വിടുന്ന ആളുകൾ ചാനലുകളെയൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതാണല്ലോ. അല്ലാതെ പിന്നെ ചാനലുകളൊന്നും വെറുതെ അറിയുന്നതൊന്നുമല്ലല്ലോ ഇങ്ങനൊരു സർവേ ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നു എന്ന്. ഇതൊക്കെ ഫോഴ്സ് ചെയ്യപ്പെടുന്ന കുറേ സാധനങ്ങളാണ്. അപ്പോൾ അത്തരം ഉടായ്പ പരിപാടികൾ നടത്തുന്നതിന് പകരം കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടുന്ന ആ പ്രാഥമികമായ പണി തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആ ദയനീയമായ മൂന്നാം സ്ഥാനം ഒഴിവാക്കി ഒരു 10-20 സീറ്റെങ്കിലും പിടിക്കാൻ നോക്കണം. എങ്കിലേ BJPയുടെ മുന്നേറ്റം തടയാനാകൂ. അല്ലെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ സീറ്റുകളിലാണ് bjp Thiruvananthapuram കോർപ്പറേഷനിൽ ആധിപത്യം ഉറപ്പിച്ചത് എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം മുന്നിൽ കണ്ടുകൊണ്ട് BJPയെ ചെറുക്കാൻ cpm മാത്രമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ചിലപ്പോൾ അപകടം വിളിച്ചു വരുത്തിയേക്കും. congress കൂടി ആ തരത്തിലുള്ള പോരാട്ട വീര്യം കാഴ്ചവെച്ചില്ലെങ്കിൽ BJPക്ക് മുന്നേറ്റമുണ്ടാക്കാനാകും. congress മുന്നേറിയാൽ BJPയുടെ സീറ്റുകൾ കുറയും, ഒരു സംശയവും വേണ്ട. പക്ഷേ അത് സംഭവിക്കുന്നില്ല. അത്തരത്തിലുള്ള ഉടായ്പകൾ കാണിക്കാതെ മര്യാദയ്ക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു അഡ്രസ്സ് ഉണ്ടാക്കിയെടുക്കാനാണ് ഈ യുവാക്കളൊക്കെ ശ്രമിക്കേണ്ടത്. അല്ലാതെ സർവേകൾ നടത്തി പുളകിതരായി ചാനലുകളിൽ കൂടി ഫോട്ടോകൾ കാണിച്ച് ആനന്ദതുന്തുലരായി ആറാടുകയല്ല വേണ്ടത്. മാധ്യമപ്രവർത്തകൻ ആ മൈക്ക് കൊണ്ടിടിച്ചത് നമ്മുടെ തൃശ്ശൂർ രാജാവ് ഗോപിയണ്ണനെ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നുവെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? മോഹൻലാലിനോട് ഒരു കാരണവശാലും നമ്മുടെ മാധ്യമപ്രവർത്തകർ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് അവിടെ സംഭവിച്ചത്. സാധാരണഗതിയിൽ വഴിയിലൊന്നും നിന്ന് ബൈറ്റ് കൊടുക്കുന്ന ഒരാളൊന്നുമല്ല മോഹൻലാൽ. മോഹൻലാലിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെയും മൈക്കും കൊണ്ട് അദ്ദേഹത്തിൻ്റെ പുറകെ ഓടുന്നത് എന്തിന്? ഒട്ടുമേ ന്യായമായ പ്രവൃത്തിയല്ലേ അത്. പക്ഷേ അവിടെ ആ മൈക്ക് കൊണ്ട് കണ്ണിന് അടിയേറ്റതിന് ശേഷം മോഹൻലാൽ നടത്തിയ പ്രതികരണം നോക്കൂ.
എന്താണ് മോനെ ഇതൊക്കെ ഈ കണ്ടില്ലെങ്കിൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്.